അങ്ങനെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് കംപ്ലീറ്റ് ആയി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതിയ വർഷം, പുതിയ ദിനം. ഇന്ന് നമുക്ക് ഒരു അക്വേറിയം സെറ്റ് ചെയ്യാം. അതിനായിട്ട് എൻ്റെ വീടിനടുത്തുള്ളൊരു പറമ്പിലേക്കാണ് ഞാൻ പോയത്. അവിടുന്ന് എനിക്ക് നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ കിട്ടി. ഇതാണ് ആ ബോട്ടിൽ. നമുക്ക് ഈ ബോട്ടിൽ വെച്ചിട്ട് രണ്ട് കണ്ടന്റ് ചെയ്യാനുണ്ട്. ആദ്യത്തേത് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താം. ഒരു ചെറിയ അക്വേറിയം. നമുക്കിത് വീട്ടിൽ ചെന്ന് ക്ലീൻ ചെയ്യണം. വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. Anvi the dream വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പോയാലോ? ഹായ്, നമ്മൾ കഴുകി വൃത്തിയാക്കിയ ബോട്ടിൽ ഇതാണ്. ഞാൻ സ്റ്റിക്കറെല്ലാം കളഞ്ഞ് നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യണം. ആ കട്ട് ചെയ്യുന്നതിൻ്റെ മെഷർമെൻറ്റൂടെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാവേ. ദേ ഈ ഒരു റൗണ്ട് ഷെയ്ഡിലാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ഞാൻ കട്ട് ചെയ്തിട്ട് വരാം. കട്ട് ചെയ്യുന്ന വീഡിയോ കുറേ കണ്ടിട്ടുണ്ട് നമ്മൾ, അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ വീഡിയോയിൽ അതുകൂടെ ആഡ് ചെയ്യാത്തത്. പിന്നെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിറയെ പൂത്ത് നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ പേരറിയാവുന്നവരെ ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മുടെ തെറ്റിപ്പൂവില്ലേ, ആ ഒരു മോഡലാണ്. നല്ല വയലറ്റ് കളറിൽ നിറയെ പൂക്കളായിട്ട് ഇങ്ങനെ നിൽക്കും. ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ രണ്ട് പീസാക്കി നല്ല റൗണ്ട് ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കണ്ടന്റിനുള്ളതാണ്. നമുക്ക് ഈ ഒരു ഗ്ലാസ് ബൗളാണ് വേണ്ടത്. ഞാൻ എൻ്റെ എഡ്ജ് ഭാഗമെല്ലാം സാൻഡ് പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് മിനുസപ്പെടുത്തി എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കൈ വെക്കുന്ന സമയത്ത് മുറിയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് മിനുസപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അക്വേറിയം സെറ്റ് ചെയ്യാനുള്ള കുറച്ച് കല്ല്, അതിനകത്ത് വയ്ക്കാനുള്ള കുറച്ച് ചെടി, മണൽ, ഇതൊക്കെയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കണം. നിറച്ചൊഴിക്കണ്ട. കാരണം എന്താ വെച്ചാൽ നമ്മൾ മണലും കല്ലും ഒക്കെ ഇടുന്ന സമയത്ത് കുറച്ച് വെള്ളം പൊങ്ങി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു മുക്കാൽ വെള്ളം ഒഴിക്കാം. അതിലേക്ക് ഞാൻ എൻ്റെ കയ്യിലുള്ളത് മഞ്ഞ സാൻഡാണ്. ഏതാണോ കയ്യിലുള്ളത് അത് ഉപയോഗിച്ചാൽ മതി. ഇപ്പം എൻ്റെ കയ്യിൽ യെല്ലോ സാൻഡ് ഉള്ളത് കൊണ്ടാണ് ഞാനത് ഇട്ട് കൊടുത്തത്. കാരണം ഓൾറെഡി വീട്ടിൽ അക്വേറിയം ഉള്ളതുകൊണ്ട് ഞാൻ അതിൽ നിന്നാണ് കുറച്ചെടുത്തത്. നമ്മുടെ ഈ പുതിയൊരു മിനി അക്വേറിയത്തിലേക്ക് ആവശ്യമായിട്ടുള്ള കല്ലും അതേപോലെ ഈ ചെറിയ ചെടികളും ഒക്കെ. ഇനി നമുക്കതിലേക്ക് കുറച്ച് കല്ലും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ ഒന്ന് ഭംഗിയാവാൻ വേണ്ടിയിട്ട് നമ്മൾ ലൈറ്റൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ഗ്ലിറ്ററിങ്ങോടുകൂടി ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കല്ല് ഞാൻ കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. പല കളറിലെ കല്ലുണ്ട്. ചുമപ്പ്, പച്ച, പിങ്ക്, ബ്ലാക്ക്, വൈറ്റ്, അങ്ങനെ ഒരുപാട് കല്ലുണ്ട്. കുറേ കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതും കൂടി ഇട്ട് കൊടുത്ത് ഞാൻ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ മിനി അക്വേറിയം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? കല്ലും മണ്ണും ചെറിയൊരു ചെടിയും കൂടെ ആയപ്പം നമ്മുടെ മിനി അക്വേറിയം വേറൊരു ലുക്കായിട്ടില്ലേ കാണാനായിട്ട്. നമ്മുടെ മിനി അക്വേറിയത്തിൽ ഇനി നമുക്കൊരു അടപ്പ് വെച്ച് കൊടുത്താലോ? അതെങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്തതെന്നൂടെ കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് വീട്ടിലിരുന്ന ഒരു പഴയ കുപ്പിയുടെ അടപ്പാണേ. കുപ്പി നമുക്ക് വേണ്ട, നമുക്ക് അടപ്പെടുക്കാം. നമ്മൾ അടപ്പെടുക്കുന്ന സമയത്ത് ബോട്ടിലിന് മാച്ചായിട്ടുള്ള അടപ്പെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എടുത്ത അടപ്പിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. ദാ ഇതേപോലെ. നമ്മുടെ അക്വേറിയത്തിൻ്റെ ലൈറ്റ് സെറ്റ് ചെയ്യാനായിട്ട് വയർ എടുക്കാൻ വേണ്ടിയാണ് നമുക്ക് ഈ ഹോൾ വേണ്ടത്. ലൈറ്റിനായിട്ട് ഞാൻ ട്വൽവ് വാട്ട്സിൻ്റെ ഒരു എൽ ഇ ഡി സ്ട്രിപ്പാണ് എടുത്തേക്കുന്നത്. ഇതിൽ നമുക്ക് പോസിറ്റീവും നെഗറ്റീവും വരുന്നുണ്ട്. ഈ റെഡ് ലൈൻ വരുന്നത് പോസിറ്റീവും വൈറ്റ് വരുന്നത് നെഗറ്റീവുമാണ്. അതിലേക്ക് ഞാൻ രണ്ട് നീളമുള്ള വയർ എടുത്തിട്ടുണ്ട്, റെഡും ബ്ലാക്കും. റെഡ് വരുന്നത് പോസിറ്റീവും ബ്ലാക്ക് നെഗറ്റീവുമാണ്. നമുക്ക് ഈ വയറ് നമ്മൾ നേരത്തെ എടുത്ത ക്യാപ്പിൻ്റെ ഹോളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതുവഴി അകത്തേക്ക് വയ്ക്കുന്നുണ്ട്. ഇതേപോലെ അകത്തേക്ക് വച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച എൽ ഇ ഡി സ്ട്രിപ്പ് എടുക്കണം. സ്ട്രിപ്പ് എടുത്തിട്ട് നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതിൽ പോസിറ്റീവായിട്ടുള്ളത് നമുക്ക് റെഡ് വയറിലും നെഗറ്റീവ് നമുക്ക് ബ്ലാക്ക് വയറിലൂടെ വെച്ചിട്ട് ജോയിൻ ചെയ്ത് ഇതേപോലെ ഒന്ന് പിരിച്ച് സെറ്റാക്കി വെച്ച് കൊടുക്കാം. നന്നായിട്ട് പിരിച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇൻസുലേഷൻ ടേപ്പും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിൽ ബ്ലാക്ക് കളർ അവൈലബിൾ ആയിട്ടുള്ള ഏത് കളർ വേണമെങ്കിലും എടുക്കാം. നമുക്കിതേപോലെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു വെച്ച് കൊടുക്കാമേ. ഞാൻ ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് വൈറ്റ് നെഗറ്റീവ് ബ്ലാക്കുമായിട്ട് ജോയിൻ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ നന്നായിട്ട് പിരിച്ചെടുത്ത് അതും ഇൻസുലേഷൻ ടേപ്പ് വെച്ചിട്ട് ഞാൻ ചെറിയ പീസ് എടുത്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. വയർ തമ്മിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാൻ മറക്കരുത്. വയറുകൾ തമ്മിൽ ടച്ച് ആവാതിരിക്കാനാണ് നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നമ്മുടെ എൽ ഇ ഡി സ്ട്രിപ്പിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇതേപോലൊരു ഡബിൾ എൻഡഡ് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. നമുക്കിതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ അടപ്പിൽ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം.
നന്നായിട്ട് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഇൻസുലേഷൻ ടേപ്പ് കൂടെ വെച്ചിട്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് ടൈറ്റായിട്ട് ഇരിക്കാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് അടച്ചു കൊടുക്കാം. ഞാൻ എടുത്ത അടപ്പ് ബോട്ടിലിൻ്റെ മുകൾ ഭാഗമായിട്ട് നല്ല മാച്ചിങ് ഉണ്ട്. നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതേപോലെ മാച്ചിങ് ആയിട്ടുള്ള അടപ്പെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെ ഇട്ട് കൊടുത്താലോ? എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മീൻ കുഞ്ഞുങ്ങൾ ഇവയൊക്കെയാണ്. നമുക്കിനി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്ത മീൻ കുഞ്ഞുങ്ങൾ കുറച്ച് വലുതായിപ്പോയി, അത് കാരണം ഓടിക്കളിക്കാനായിട്ട് പറ്റുന്നില്ല. എടുക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ചെറിയ മീനുകളെ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളത് കൊണ്ടാണ് നമ്മുടെ ഈ മിനി അക്വേറിയത്തിലോട്ട് ഇവയെ വിടുന്നത്. ഇതും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മുടെ മിനി അക്വേറിയവും സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ അക്വേറിയം കുറച്ചുകൂടെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ലൈറ്റൊക്കെ വെച്ചിട്ട് നമുക്കൊന്നും കൂടെ ഭംഗിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് അടപ്പ് സെറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ട്വൽവ് വാട്ട്സിൻ്റെ എൽ ഇ ഡി ലൈറ്റ് എടുത്തതുകൊണ്ട് നമുക്ക് ട്വൽവ് വാട്ട്സിൻ്റെ തന്നെ അഡാപ്റ്റർ എടുത്ത് ലൈറ്റ് കത്തിച്ച് നോക്കാം. ദാ ഇതേപോലാണ് ഫൈനൽ ഔട്ട്പുട്ട് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഫൈനൽ ഔട്ട്പുട്ട് കണ്ടപ്പോൾ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും ഭംഗിയായിട്ട് നമ്മുടെ മിനി അക്വേറിയം വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീണ്ടും കാണാം.